Vadakara സീറ്റിൽ മത്സരിക്കാനില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് KSU സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ.എം അഭിജിത്ത്. എന്തായാലും ഈ തീരുമാനം KPCC അറിയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം.
അതെ, എന്തായാലും വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ മത്സരിക്കണമെന്നാണ് പാർട്ടിയുടെയും ആവശ്യം. അതോടൊപ്പം തന്നെ കെ.എം അഭിജിത്തും ഇത് തന്നെയാണ് പറയുന്നത്. അവിടെ മുല്ലപ്പള്ളി മത്സരിച്ചാൽ മിന്നുന്ന വിജയം സ്വന്തമാക്കാമെന്നാണ്. അതോടൊപ്പം തന്നെ വയനാട്ടിൽ മലബാറിൽ നിന്നൊരു ആൾ തന്നെ വയനാട്ടിൽ മത്സരിക്കണമെന്നും അഭിജിത്ത് പറയുന്നുണ്ട്.
സ്ഥാനാർത്ഥിത്വം വേണ്ട എന്ന് കോൺഗ്രസിലെ ഒരു യുവ നേതാവ് പരസ്യമായി പറയുന്നത് അത്യപൂർവമാണ്. വടകരയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന്
ഞാൻ എന്തായാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് നിലവിൽ ഇല്ല.
പാർട്ടി പറഞ്ഞാലോ?
ഞാൻ എൻ്റെ നിലപാട് കൃത്യമായിട്ട് പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അഭിജിത്ത് ഒരു ഘടകമല്ല, ചർച്ചയും ഘടകമല്ല.
വടകരയിൽ ആര് വരണം?
മുല്ലപ്പള്ളി അദ്ദേഹം വടകരയിൽ ഇപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം KPCCയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ സ്വീകാരനായ ഒരാൾ വടകരയിൽ അത്രയും സ്വീകാരനാണ് അദ്ദേഹം.
വയനാട് സീറ്റിനെ കുറിച്ച്
അത് സ്വാഭാവികമായിട്ടൊരു മലബാറുകാരുടെ കൂടി ഒരു വികാരമാണ്. മലബാറിൽ നിന്ന് പ്രത്യേകിച്ച് ഒരാൾ വയനാടിൻ്റെ ഭാഗമായി കടന്നു പോകണമെന്നുള്ളത് അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും അതിനപ്പുറത്ത് വയനാടുകാരുടെ കൂടി ഒരു വികാരമാണത്. അപ്പോൾ
ടി സിദ്ദീഖ് വേണമെന്നാണോ?
ഇപ്പോൾ ടി സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി കോഴിക്കോട് DCCയുടെ പ്രസിഡന്റാണ്, മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്, യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറായിരുന്നു, മലബാറിനെ അറിയുന്ന ആളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒക്കെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ അത് പാർട്ടി പറയും.
ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും സാധ്യതാ പട്ടികയിൽ നിന്ന് കെ.എം അഭിജിത്തിനെ KPCC നേതൃത്വം ഒഴിവാക്കിയിട്ടില്ല. ജയ്സൽ ബാബുവിനൊപ്പം റഹീസ് റഷീദ്, MediaOne, Kozhikode.